അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവേ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ആരോഗ്യം, ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യണേ അള്ളാഹുവേ. ഞങ്ങൾ ആരെയും തന്നെ ഒരു ആപത്തിലോ അപകടത്തിലോ ഞങ്ങൾ ആക്കല്ല റബ്ബേ. അള്ളാഹുവേ, നിങ്ങളെ കാത്ത് രക്ഷിക്കണേ അള്ളാഹ്. ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്ന ഒരുപാട് ആളില്ലേ നമ്മൾ പരാജയപ്പെട്ടു പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് കമൻ്റ് ഇടാറുണ്ട്, എന്നോട് വിളിക്കാറുണ്ട്. എന്ത് തന്നെ ഓതിയിട്ടും എന്ത് തന്നെ ചൊല്ലിയിട്ടും എന്ത് തന്നെ നമ്മൾ ദുആ ചെയ്തിട്ട് നമുക്ക് ഫലം കിട്ടുന്നില്ല, അത് അതുപോലെ തന്നെ ഉണ്ട്, നമുക്ക് യാതൊരു വ്യത്യാസവുമില്ല എന്നൊക്കെ പറഞ്ഞ് എന്ത് അമലുകൾ ചെയ്താലും എന്ത് കാര്യങ്ങൾ ചെയ്തിട്ടും നമുക്ക് യാതൊരുവിധ ഒരു ബർക്കത്തില്ല, നമ്മളെ കാര്യങ്ങൾ ഉദ്ദേശിച്ചത് നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ കുറേ പേര് കമൻറ്റിലേക്ക് കൂടി ആയാലും എന്നോട് നേരിട്ടിട്ടായാലും വിളിച്ചു പറയുന്നത്. അതിൻ്റെ ഡബിളായിട്ടുള്ള ആൾക്കാർ എനിക്ക് അൽഹംദുലില്ലാ എല്ലാം റാഹത്തായി ഇത്ത, എല്ലാം ഇത്ത പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്നോട് പേഴ്സണലായിട്ട് വിളിച്ച് ചോദിച്ചവർക്ക് ഞാൻ ഓതാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്നത് അവരതുപോലെ തന്നെ നിയത്താക്കി ഓതിയിട്ട് അവർക്കൊക്കെ തന്നെ കാര്യങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുമുണ്ട്. അത് നമ്മളെ ഡബിളിൻ്റെ ഡബിൾ എന്ന് തന്നെ നമുക്ക് കണക്ക് കൂട്ടാം. അത്രയും ആൾക്കാർ എന്നെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ അള്ളാഹു ഇറക്കിയ നമ്മളെ ഖുർആൻ ഷരീഫിലുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതും അല്ലേ, നമ്മൾ ഓതുന്നതും തന്നെ. അത് നമ്മൾക്ക് ഗുണം കിട്ടിയത് കൊണ്ട് മാത്രമാണല്ലോ നമ്മൾ. പക്ഷേ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമുണ്ടല്ല, നമ്മൾ നല്ല തഖ്വയോടെ നല്ല നിയത്തോടെ നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യുക. അപ്പോൾ അതിനുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും. പിന്നെ നമ്മൾ എന്തെങ്കിലുമായ ഒരു സമയത്തിൻ്റെ ഒരു കുറവോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തരേണ്ട അനുഗ്രഹിച്ചു തരേണ്ട സമയം ആയിട്ടില്ലെങ്കിൽ, ഹൈറായ സമയം ആയിട്ടില്ലെങ്കിൽ അതിന് കുറച്ച് ദീർഘിപ്പിക്കും. അള്ളാഹു നല്ലതിലേക്ക് എന്ന് മാത്രം വിചാരിച്ച് നമുക്ക് നമ്മളെ അമല് അള്ളാഹുവിന് വിട്ടുകൊടുത്ത് നമ്മൾ നിയത്ത് ചെയ്ത് നമ്മൾ ഓതിക്കഴിഞ്ഞു, പക്ഷെ നമ്മളെ കാര്യങ്ങൾ നടന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്തായിരിക്കും തളരരുത്, പിന്നോട്ടടിക്കരുത്. അപ്പം നമ്മളെ കാര്യങ്ങൾ നമ്മൾ ചെയ്തതുപോലെ നമ്മൾ പറഞ്ഞതുപോലെ ഓതിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിലേക്ക് എത്തിയാൽ നമ്മുടെ ഹൈറായ സമയത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കത് പരിഹരിച്ചു തരും. അതുകൊണ്ട് നമ്മൾ ആരും തന്നെ മനസ്സ് മടുക്കരുത്. എന്ത് തന്നെ പ്രയാസമായാലും എന്ത് തന്നെ ബുദ്ധിമുട്ടുകൾ ഒക്കെ തന്നെ ഉണ്ടെങ്കിലും തന്നെ നമുക്ക് ഹൈറായ സമയം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കണക്കാക്കി വെച്ചിട്ടുണ്ടാവും. ആ സമയത്തേക്ക് നമ്മൾ എല്ലാം പ്രതീക്ഷ പോലെ തന്നെ നല്ല തഖ്വയോടെ നല്ല നിയത്ത് പോലെ നമ്മളിതെല്ലാം ചെയ്തിട്ടുണ്ടല്ലോ, അതിനുള്ള സമയം കണക്കാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹരിച്ചു തരും എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ നിൽക്കണം കേട്ടോ. ഒന്നും തന്നെ നിസ്സാരമായി തള്ളിക്കളഞ്ഞ് അത് നമ്മൾ ചൊല്ലിയിട്ടൊന്നും ഒരു കാര്യം ഇല്ല എന്ന് മാത്രം നമ്മൾ മനസ്സിൽ കണക്കാക്കാൻ വേണ്ടി പാടില്ല കേട്ടോ. അത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ഒരു കാര്യം അള്ളാഹുവിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 10 ഇരട്ടി അനുഗ്രഹം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷിച്ചു തരും. അത് ഇന്നല്ലെങ്കിൽ നമുക്ക് സമയം, അള്ളാഹുവിൻ്റെ സമയം നമുക്ക് ആർക്കും നിർണ്ണയിക്കാൻ പറ്റൂല. നമുക്ക് ഏത് സമയത്താണ് നമുക്ക് നല്ല സമയം ഉണ്ടാവുന്നത്, ഏത് സമയത്ത് നമുക്ക് ഹൈറായ സമയം ഉണ്ടാവുന്നത് അള്ളാഹുവിന് മാത്രമേ അറിയൂ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളെ വിഷമങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ ഓതിക്കൊണ്ടും നമ്മൾ അമലുകൾ ചെയ്തുകൊണ്ടും നമ്മൾ കൃത്യമായിട്ട് അള്ളാഹുവിലേക്ക് പറയുക. വേറെ ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ അള്ളാഹു ചെയ്യേണ്ടത് അള്ളാഹു തന്നെ നമുക്ക് അനുഗ്രഹിച്ചു തരണം അല്ലേ? ബാക്കി നമ്മളതിനു വേണ്ടി പ്രയത്നിക്കാം. പ്രയത്നിക്കലാണ് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ പ്രയത്നത്തിലൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഒരു കൈയും നമ്മൾക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്ത് തന്നെ നമ്മൾ ഓതിയാഞ്ഞ് ഒന്നിനും തന്നെ പുറകോട്ട് നമ്മൾ ചിന്തിക്കരുത്, ചിന്തിക്കുകയും ചെയ്യരുത്. അത് പിന്നെ എന്ത് ചെയ്താലും രക്ഷപ്പെടുക എന്ന് പറയാൻ പറ്റൂല ആർക്കും തന്നെ. അള്ളാഹുവിന് മാത്രമേ അതിന് അർഹത ഉള്ളൂ. നമ്മൾ എന്തൊക്കെയാ ചെയ്തു, ഏതെല്ലാം ചെയ്തു, നമ്മുടെ എത്ര ദിക്റുകൾ, എത്ര തസ്ബീഹുകൾ, എത്ര ആയത്തുകൾ, എത്ര സൂറത്തുകൾ ഓതി, എന്നിട്ടൊന്നും നമുക്കൊരു പരിഹാരം അള്ളാഹ് തരുന്നില്ല എന്ന് പറഞ്ഞ് മാത്രം നിൽക്കരുത്. അത് ചെയ്തതൊക്കെ അള്ളാഹുവിൻ്റെ പക്കലേക്ക് എത്തി. അപ്പോൾ അതിന് നമുക്ക് സമയം നല്ലത് കണക്കാക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മൾ വിചാരിക്കാത്ത ടൈമിനായിരിക്കും നല്ല ഹൈറായ കാര്യങ്ങൾ വന്നെത്തിച്ചേരുക. അപ്പം നമ്മളൊന്നിനും തന്നെ പുറകോട്ട് ചിന്തിക്കണ്ട, ചിന്തിക്കരുത് എന്ന് തന്നെ മനസ്സുകൊണ്ട് നമ്മൾ ഓർക്കുക കേട്ടോ. അപ്പം പടച്ച റബ്ബ് നമുക്ക് കബൂലാക്കുക എന്നത് ആർക്കും അറിയില്ല, ഏത് സമയത്താന്ന് നമുക്ക് കബൂലാക്കി തരികയെന്ന് എന്ന് അറിയാൻ കഴിവില്ല. അതുകൊണ്ട് പടച്ച റബ്ബിന് മാത്രമേ അറിയൂ. അതുകൊണ്ട് ഒന്നിനെയും നിങ്ങൾ നിസാരമാക്കരുത്. എത്ര ചെറിയ അമലുകളും എത്ര വലിയ അമലായി കണക്കാക്കുന്നിടത്താണ് നമ്മെ അള്ളാഹു അനുഗ്രഹിക്കുക. അതുകൊണ്ട് എല്ലാം നല്ലതിനാണ് എന്ന് കരുതുക. ഒരുപാട് ചെയ്ത് കൂട്ടിയത് കൊണ്ട് കാര്യമില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടോ അല്ല ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല. നമുക്ക് ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിൽ ഒരു തിന്മയും ഉണ്ടാകാൻ പാടില്ല. കാരണം നമ്മൾ ആരെങ്കിലും ഒരു അസൂയ കൊണ്ടോ ഒരു എന്താ പറയുക മുഷിഞ്ഞ വാക്കുകൾ കൊണ്ടോ ഒരു തെറ്റായ നോട്ടങ്ങൾ കൊണ്ടോ തെറ്റായ വാക്കുകൾ കൊണ്ടോ ഒന്നും തന്നെ നമ്മുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കിട്ടി അള്ളാഹു അനുഗ്രഹിച്ച് തരണമെങ്കിൽ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു തിന്മകളും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അതാന്ന് പറയുന്നത് നല്ല തഖ്വയോടെ എന്ന് പറയുന്നത് കാര്യങ്ങൾ അതാണ്. അള്ളാഹുവിലേക്ക് 100% വിശ്വസിച്ച് നമുക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന അനുഗ്രഹം ഏറ്റവും വലിയ അനുഗ്രഹം അല്ലേ? ബാക്കിയെല്ലാം നമ്മൾ ചെറുതായി ചെറുതായി കിട്ടിയ അനുഗ്രഹങ്ങളൊന്നും കൂടുതൽ കാലം നമുക്ക് നീണ്ടു നിൽക്കൂല. അള്ളാഹു അനുഗ്രഹിച്ചു തരുന്നത് നമുക്ക് എന്നാളത്തേക്കും ആവും. അതുകൊണ്ട് മാത്രമാണെന്ന് പറയുന്നത് നമ്മൾ തിന്മകളൊക്കെ തന്നെ പരമാവധി നമ്മൾ ഒഴിവാക്കുക. ഒരാൾക്ക് ചെറിയ നന്മകൾ ചെയ്യുന്നു കൃത്യമായി ചെയ്യുക. നമ്മൾ മനസ്സറിഞ്ഞ് ആർക്കെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലോണം കൃത്യമായി ചെയ്യുക. അതിനൊരു വിട്ടുവീഴ്ച ഉണ്ടാക്കരുത്. ശ്രദ്ധിക്കുക, അറിഞ്ഞുകൊണ്ട് ഒരു തിന്മയിലേക്കും ആരെയും ആക്കാതിരിക്കട്ടെ എന്ന് നമ്മളെപ്പോൾ മനസ്സിലായി. ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് വലിങ്ങനെ ആക്കിയിട്ട് ചില ആൾക്കാർക്ക് പറയാൻ ഭയങ്കര ഇഷ്ടമുണ്ടാവും. അതിനൊന്നും നമ്മൾ ചെവി കൊടുക്കരുത് കേട്ടാ. അത് എന്തെങ്കിലും ആൾക്കാർ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നിടത്തുനിന്ന് അത് നമ്മൾ അറിയാത്ത കാര്യങ്ങൾ പറയുന്നിടത്ത് നമ്മൾ അവിടുന്ന് ഒഴിഞ്ഞ് മാറി നിൽക്കുക. ഇനി എന്തെങ്കിലും തന്നെ വിഷമങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ സോൾവ് ചെയ്യാണ്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അത് കൂടുതൽ വഷളാക്കാതിരിക്കുക. അപ്പോൾ രണ്ട് കൈ മുട്ടിക്കഴിഞ്ഞാൽ ഒച്ച ഉണ്ടാവും, ഒരു കൈ മുട്ടിയാൽ ഒച്ച ഉണ്ടാവില്ല എന്ന് പറയുന്ന പോലെ 2-3 ആളുകൾ നിന്നിട്ട് എന്തെങ്കിലും ഒരു സംസാരങ്ങളോ മറ്റുണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാനുള്ള സംസാരം നമ്മൾ പറയുക, നമ്മൾ അവിടുന്ന് പിന്തിരിയുക. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന അമൽ ഏതാണെന്ന് എല്ലാ 5 വക്കത്ത് ഫർള് നമസ്കാരം, ഫർളിന് മുമ്പും പിൻപും ഉള്ള സുന്നത്ത് നമസ്കാരമാണ് കേട്ടാ. അപ്പോൾ അത് നമ്മൾ ചെയ്യുക. നമ്മളെപ്പോൾ അള്ളാഹുവിന് തഖ്വ ചെയ്യുന്നവരാണെങ്കിൽ ഒറ്റ ഒരു തിന്മയിലേക്ക് നമ്മൾ പോകാതിരിക്കുക. തിന്മ നമ്മൾ തന്നെ ചെയ്യണമെന്നില്ല, മറ്റുള്ളവരെന്തെങ്കിലും പറയുന്നത് നമ്മൾ കേട്ടാലും അത് കേട്ടത് നമ്മൾ അറിയാതെ തന്നെ വേറെ ആരോടെങ്കിലും പറയലും ഒക്കെ തിന്മയിൽ പെട്ടാന്ന് കേട്ടോ. എന്തെങ്കിലും മറ്റുള്ളവരെ വിഷമങ്ങൾ കേട്ടാൽ നമ്മൾ അള്ളാഹുവെ അവർക്ക് ശരിയായി കൊടുക്കണേ അള്ളാഹ്, നല്ല മനസ്സ് കൊടുക്കണേ അള്ളാഹ് നമ്മൾ ദുആ ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതിൽ തന്നെ ആക്കിത്തരും. അതുപോലെ തന്നെ സൂറത്തുൽ യാസീൻ ഓതുക നമ്മൾ നമസ്കാരത്തിന് ശേഷം കേട്ടോ. മഗ്‌രിബാണ് മഗ്‌രിബ്, അസറിന് ശേഷം അസറിന് ശേഷം നമുക്ക് ഏത് സമയത്തെല്ലാം നമുക്ക് ഓതാൻ പറ്റും, അതൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതുപോലെ സൂറത്തുൽ യാസീൻ ഓതുക, അതുപോലെ തന്നെ സൂറത്തുൽ വാക്കിയ ഓതുക, സൂറത്തുൽ അർ-റഹ്മാൻ എന്നും തന്നെ ഓതുക, 100 ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന ദിക്ർ ചൊല്ലുക, അതുപോലെ തന്നെ 100 സ്വലാത്ത് ചൊല്ലുക നബിൻ്റെ പേരിൽ. അപ്പോൾ ഈ കാര്യങ്ങൾ മാത്രം തന്നെ നമുക്ക് ചെറുതായിട്ടുള്ളൂ എന്നും നമ്മൾ ചെയ്യേണ്ടത്. വലിയ വലിയ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാൻ നമുക്ക് സമയവും ഉണ്ടാവില്ല. അപ്പോൾ അതിനുള്ള പിന്നെ കാര്യങ്ങൾ നമുക്ക് ഈ ഫർദ് നമസ്കാരത്തിന് ശേഷം ഇത്ര ചെറിയ കാര്യങ്ങളെ നമുക്ക് എന്നും തന്നെ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ എന്തെങ്കിലും നിയ്യത്ത് ചെയ്ത് നമ്മളെ കാര്യങ്ങൾ സാധിപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഓത്തുകളോ സൂറത്തുകളോ ദിക്റുകളോ സലാത്തുകളോ തസ്ബീകളോ നമ്മൾ ഓതിയാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അമലുകൾ നമ്മൾ എന്നും അള്ളാഹുവിലേക്ക് നല്ല മനസ്സോടെ സന്തോഷത്തോടെ ചെയ്യുക. അത് ചെയ്യുമ്പോൾ തന്നെ മനസ്സിന് നല്ല സമാധാനം കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് നിങ്ങൾ മുടങ്ങാതെ തന്നെ ചെയ്യണം. എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്ന അമലുകൾ മുടങ്ങാതെ വളരെ കുറച്ചാണെങ്കിലും എപ്പോഴും ചെയ്യലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ കൽപ്പിച്ചത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് പല പല കാര്യങ്ങളും ഇന്നതുപോലെയാണ് ഇത്ത എന്തെങ്കിലും ഓതാൻ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് പേഴ്സണലായിട്ട് വിളിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഞാൻ ഓതാൻ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുടെ അൽഹംദുലില്ലാ കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി എന്താ ചെയ്യേണ്ടത്? നമ്മളെ വിശ്വാസം എങ്ങനെയാണ്, നമ്മളെ കൽബ് എങ്ങനെയാണ്, നമ്മളെ കൽബ് കാണുന്നവനാ നമ്മളെ റബ്ബ് അല്ലേ? അപ്പം ആ കൽബിൻ്റെ നോട്ടം കാണുന്ന റബ്ബിനെ അറിയാലോ നമ്മളെ എങ്ങനെയാണ് നമ്മളെ പ്രവൃത്തിന്ന്. അല്ലാതെ നമ്മൾ ഒരുപാട് മോശ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മളെ കാര്യം സാധിക്കണമെങ്കിൽ നമ്മൾ എത്ര വാരിക്കോരി കൊടുത്തിട്ടും എത്ര കാര്യങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല. അപ്പം നമ്മളെ കൽബ് ശുദ്ധിയായിരിക്കണം. ഒരുപാട് ഒരു തെറ്റിലും പെടാത്തവർ ആരും തന്നെ ഇന്ന് ഭൂമിയിലില്ല. അതിനെ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുക, അള്ളാഹുവെ പുറത്തു തരണേ അള്ളാഹ്, പുറത്തു തരണേ അള്ളാഹ് നമ്മൾ പറയും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര തന്നെ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നവനാണ്. അപ്പോൾ ആ പൊറുക്കലിനെ തേടിക്കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ ഭംഗിയായി കിട്ടാനും നമ്മുടെ കാര്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ തന്നെ പൂവണിയാനും നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാനും നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ദുആ ചെയ്യേണ്ടത്, എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ്, ഞാൻ പ്രായശ്ചിത്തം ചെയ്ത് നിന്നോട് ചോദിക്കുന്നു അള്ളാഹ്, നീ കബൂൽ ചെയ്യണേ അള്ളാഹ് എന്ന് നമ്മൾ എപ്പോഴും ദുആ ചെയ്യുക. അതിനുശേഷം നമ്മളെ നിയ്യത്തോട് കൂടിയിട്ട് നമ്മളെ കാര്യങ്ങൾ എന്താണോ ഏതാണോ ഓതേണ്ടത് അത് നിങ്ങൾ ഇത്ര തവണയാണ് ഓതേണ്ടത് എന്ന് വെച്ചിട്ട് നല്ല അറഫോട് കൂടി നല്ല വിശ്വാസത്തോടു കൂടി നല്ല തഖ്വയോട് കൂടി നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങളെ 100% നിങ്ങളെ കാര്യങ്ങളൊക്കെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തരും കേട്ടോ. അപ്പം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് തന്നെ നേടിയാലും നമുക്ക് കാര്യമുള്ളൂ അല്ലേ. എത്ര മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തണം. അപ്പം നമ്മളെപ്പോഴും തന്നെ, ഞാൻ എപ്പോഴും തന്നെ എൻ്റെ എവിടെ പോകുന്നുണ്ടെങ്കിലും എവിടെ വരുന്നുണ്ടെങ്കിലും തന്നെ എൻ്റെ നാവിൻ്റെ തുമ്പിൽ ഞാൻ ദിവസങ്ങൾ ചെയ്യുന്നത്, ഞാൻ എത്ര ബസ്സിൽ ഓടിയാലും എത്ര ട്രെയിനിൽ ഓടിയാലും ഫ്ലൈറ്റിൽ ഓടുന്നുണ്ടെങ്കിലും നടന്നു പോകുന്നുണ്ടെങ്കിലും എൻ്റെ നാവിൻ്റെ എൻ്റെ മനസ്സിൽ കൽബിലുള്ള ആ ഖുർആൻ ഓത്തുകൊണ്ട് ഓതിയിട്ടാണ് ഞാൻ എത്തേണ്ടടുത്തേക്ക് എത്തുമ്പോൾ അൽഹംദുലില്ലാ എനിക്കത് റാഹത്താക്കി തരുന്നത്. അതാണ് ഞാൻ നിങ്ങളിലേക്കും പറഞ്ഞു തരുന്നത് കേട്ടാ. നമ്മളെ കൽബിൽ നമ്മളെ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചിന്തിക്കണ്ടൂ. ബാക്കിയുള്ള എല്ലാ എന്ത് തന്നെ നമ്മളെ ഫ്രണ്ട്സുമാർ എന്തെങ്കിലും വിഷമം കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിഷമങ്ങൾക്ക് നമുക്ക് അവിടെ കാര്യങ്ങൾ തീർത്തി കൊടുക്കണേ അല്ല, പരിഹരിച്ചു കൊടുക്കണേ അല്ല, വിഷമങ്ങൾ മാറ്റി കൊടുക്കണേ അല്ല, അസുഖമാണെങ്കിൽ അത് ശിഫയായി കൊടുക്കണേ അല്ല, നല്ല നമ്മൾ ദുആ ചെയ്യൂലേ. അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ 100 നല്ല കാര്യങ്ങൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വന്നെത്തിച്ചു തരും കേട്ടാ. നമുക്കൊന്ന് ഒരു രൂപ തന്ന് നമ്മളെ സഹായിക്കാൻ ഒരു മനുഷ്യനില്ലാത്ത വ്യക്തിയാണ് ഞാൻ. എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് മാത്രമാണ്. അപ്പം എൻ്റെ നാവിൻ്റെ തുമ്പിൽ എപ്പോഴും ഉണ്ടാകുക എന്താ, നമ്മൾ ചിലപ്പോൾ നമ്മൾ ഫുള്ള് ബ്ലാങ്കായി പോവും. ആ ബ്ലാങ്കാകുന്ന സമയത്തും നമ്മൾ എന്തെങ്കിലുമെല്ലാം ചിന്തിക്കുമ്പോൾ ഒരുപാട് ടെൻഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ മനസ്സ് ബ്ലാങ്കായി പോകും, ഒന്നും ഉണ്ടാവില്ല, വെറും ശൂന്യതയായി പോവും. അപ്പോൾ ആ സമയത്ത് നമ്മളെ നാവിൻ്റെ മുമ്പിലുണ്ടാവും ആ സൂറത്തുൽ ഫാത്തിഹ. അത് ഓതിക്കൊണ്ട് അള്ളാഹുവിലേക്ക് തന്നെ കരഞ്ഞ് നമ്മളെ മനസ്സ് കൽബ് പൊട്ടിപ്പോവല്ലോ എന്തെങ്കിലും പ്രയാസങ്ങൾ നന്ന വരുമ്പോൾ. അപ്പോൾ അത് തന്നെ നമ്മൾ ഓതിക്കൊണ്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്തൊക്കെ ഉടനടി നമുക്ക് ഫലം കിട്ടും. അതാ ഞാൻ പറയുന്നത്, നമ്മുടെ മനസ്സെങ്ങനെയാണോ നമ്മുടെ മനസ്സ് കാണുന്ന പടച്ച റബ്ബാന്ന്. അപ്പോൾ ആ പടച്ച റബ്ബ് ഒരിക്കലും തന്നെ നമ്മളെ കൈവിടില്ല എന്ന് 100% നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ നമ്മളെ കാര്യത്തിന് എല്ലാത്തിനും തന്നെ എളുപ്പമാക്കി തരും കേട്ടാ. അൽഹംദുലില്ലാ എല്ലാവർക്കും തന്നെ അതുപോലെ ഒരു വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടെങ്കിൽ തന്നെ എത്ര എളുപ്പത്തിൽ അള്ളാഹുവേ നീ പരിഹരിച്ചു കൊടുക്കണേ അള്ളാന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക, നമുക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യുക. നമ്മളെ കൂടപ്പിറപ്പിനും നമ്മളെ അയൽവാസികൾക്കും നമ്മളെ ബന്ധുക്കൾക്കും നമ്മളെ ഫ്രണ്ട്സുമാർക്കും ഒക്കെ തന്നെ എന്തെങ്കിലും വിഷമങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ എവിടെയെങ്കിലും പോയിട്ടാണെങ്കിലും ഏതെങ്കിലും പള്ളിയിൽ സിയാർത്ത് ചെയ്യാനുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ അപ്പുറം ഇപ്പുറം പറഞ്ഞു കൊടുക്കുക, ഇന്നത് ഇന്നത് ഓതിക്കൊടുക്കുമെന്ന് പറയുക, ഓതി നോക്കുമെന്ന് പറയുക. അതൊക്കെ നമ്മളെ ഭാഗത്തുനിന്ന് വരുന്ന ഏറ്റവും നല്ല പുണ്യമാണ്, ഏറ്റവും നല്ല പുണ്യം, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അല്ലാണ്ട് അസൂയ പറയുക, കുശുമ്പ് കാണിക്കുക, പരദൂഷണം പറയുക, ഇതൊന്നും അള്ളാഹുവിന് തീരെ ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ട് നമ്മളെ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു തഖ്വയില്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് തരൂല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളെ കൽബ് ശുദ്ധിയാക്കുക.
നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുക. കാരണം നമുക്ക് കുറഞ്ഞ ആയുസേ ഉള്ളൂ അല്ലേ? ആ ആയുസ്സിൽ നമുക്ക് ഇന്ന് ദുനിയാവിൽ ഇത് കഴിഞ്ഞാൽ നാളെ നമുക്ക് മാഷറിൽ പോകേണ്ടവരാണ് നമ്മൾ. അപ്പം അവിടെയും കൂടി നമുക്ക് വിഷമങ്ങൾ വരല്ലേ അള്ളാന്ന് പറഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മളെ പോകുന്ന ഒരു നടക്കുന്ന ഒരു സ്ഥലത്ത് തന്നെ ഒരു കല്ലോ മുള്ളോ ഉണ്ടെങ്കിൽ അത് മറ്റുള്ള എൻ്റെ കാലിന് പറ്റിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ആ വേദന പറ്റരുന്നില്ല, നമ്മൾ എടുത്തു കളയുന്നിടത്താണ് അള്ളാഹുവിൻ്റെ പുണ്യം നമുക്ക് വന്നെത്തുക. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹവും നമ്മൾക്ക് എല്ലാവർക്കും തന്നെ വർഷിക്കുമാറാകട്ടെ. ഇന്ന് നമുക്കിവിടെ വെച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നാളെ കാണുന്നവരൊക്കെ മഅസ്സലാമ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം. പരമാവധി ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.